എല്ലാ മുത്തുമണികളേ, നമ്മുടെ ദേവൂട്ടൻ്റെ ചോറൂണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് ചിങ്ങമാസം ലാസ്റ്റായിട്ടായിരുന്നു ചോറൂണ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കന്നിമാസത്തിൽ കൊടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ചിങ്ങമാസത്തിൽ കൊടുത്തിട്ടോ ചോറൂണ്. 5 മാസം കഴിഞ്ഞു. ആറാം പിറന്നാളിന് മുന്നായിട്ടാണ് നമ്മൾ ചോറ് കൊടുക്കുക. പിന്നെ പറഞ്ഞാൽ പിന്നെ ഭക്ഷണമൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ 6 മാസമായിട്ടാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക കുട്ടിക്ക് കേട്ടോ. തൊട്ടടുത്ത് നമ്മുടെ ശിവവിഷ്ണു ക്ഷേത്രമായ നമ്മുടെ പൈങ്കുളങ്ങരയിൽ വെച്ചിട്ടാണ് ചോറൂണ്. ദേശമ്പലമാണ്. പിന്നെ മോന് വഴിപാടുള്ളത് പറശ്ശിനിക്കടവിലാണ് കേട്ടോ. അപ്പം അങ്ങനെ പാറു അമ്പലമുറ്റത്ത് കൂടെ അങ്ങനെ ഓടിച്ചാടി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചോറ് കൊടുക്കുക. പിന്നെ ഇതാണ് നമ്മുടെ ക്ഷേത്രക്കുളം കേട്ടോ. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഈ ഒരു നാടിനറിയപ്പെടുന്നത് ക്ഷേത്രകുളത്തിൻ്റെ പേരിലാണ് കേട്ടോ. പൈങ്കുളങ്ങര എന്ന് അറിയപ്പെടുന്നത് തന്നെ ആ ക്ഷേത്രകുളത്തിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ഇങ്ങനൊരു എന്താ ചോറൂണിന് ഇങ്ങനൊരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ല ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മകൾ എന്താട്ടിണ്ട് പായ വിരിച്ചത് നോക്കി കിടക്കാനാണെന്നാണ് വിചാരം. അപ്പോൾ വലിയ ആൾ ഒന്നൊന്ന് കിടന്നു, എന്നാൽ പിന്നെ ചെറിയ ആളും കൂടി നിൽക്കുമോ. അപ്പോൾ രണ്ടാളും കൂടി ഇനി വേഗം അപ്പോൾ ഒരാൾ അമ്പലത്തിലൊക്കെ തൊഴുത് കുറിയും കൊണ്ട് വരികയുണ്ടോ അച്ഛനും ഞങ്ങൾക്ക് കൊണ്ട് തരികയാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എന്താ കുറി ഇങ്ങനെ കൊണ്ട് കൊടുക്കണം കേട്ടോ നമ്മുടെ ചാരുവിന്. അപ്പോൾ ഞങ്ങളൊക്കെ അത് വാങ്ങി വെച്ച് ഞങ്ങളൊക്കെ തൊട്ട് കേട്ടോ. അങ്ങനെ എൻ്റെ ശ്രീകുട്ടൻ അതാ വെയിലൊക്കെ കൊണ്ട് അങ്ങോട്ട് വാടി തളർന്നിട്ടുണ്ട് അവിടെ ഒരു ഭാഗത്ത് പോയിരിക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഒരു ക്യാമറ ഇതേപോലെ ഇങ്ങനെ ഓണായത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല കേട്ടോ. നമ്മുടെ ആകാശമൊക്കെ ഒന്ന് കണ്ടോളൂ. ഏതായാലും 8 മിനിറ്റ് ഒരു വീഡിയോ ആക്കണം, എന്നാൽ പിന്നെ ആകാശം എല്ലാവരും കണ്ടോളൂ. ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുകൾ വശമായിട്ടുള്ള ഇങ്ങനെയാണ് ക്ഷേത്രത്തിൻ്റെ എന്നല്ല നമ്മുടെ ആകാശമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി അപ്പോൾ അതിനിടെ കൂടെ നല്ല തെങ്ങും ഇതൊക്കെ കാണുന്നുണ്ടല്ലേ. ഞാൻ ക്യാമറ ഓണായത് ഞാൻ സത്യത്തിൽ അറിഞ്ഞിട്ട് തന്നെയല്ല. അപ്പം ഞാൻ 8 മിനിറ്റ് വീഡിയോ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ ആകാശം കാണിക്കുന്നത്. അപ്പോൾ ദാ മക്കളെ ആകാശം കണ്ടോ, ആകാശം ഭൂമി എന്നത് ശരിയല്ലേ, അങ്ങനെ എന്തൊക്കെയാണല്ലോ അല്ലേ, എന്താണെന്നൊക്കെ അറിയില്ല. അപ്പോൾ നമ്മുടെ ആകാശമൊക്കെ കാണിച്ച് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ക്യാമറ അങ്ങനെ ചലിച്ച് ഇങ്ങനെ ഇങ്ങനെ ആയത് ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഉണ്ടായില്ല. നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കല്ലേ. പിന്നെ ഇതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നമ്പൂതിരി വന്നിട്ടുണ്ട്, നമ്മൾ വിക്രമേട്ടനാണ് കേട്ടോ. അപ്പോൾ ആദ്യം അച്ഛനാട്ടോ ഇരിക്കുന്നത്. പിന്നെ അച്ഛന് കാലിന് വയ്യേനും ഏട്ടനും കാലിന് വയ്യ. ഏട്ടന് ശരിക്കും ഇതേപോലെ അച്ഛനെ ഇരിക്കുന്ന പോലെ ഇരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ കുട്ടി ഉറങ്ങിട്ടോ. ഉറങ്ങി ഉറങ്ങി അച്ഛനെ പിടിക്കാൻ വയ്ക്കാണ്ട് കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അവസാനം ശ്രീകേട്ടൻ തന്നെ അങ്ങോട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ചോറൂണാണ്. അപ്പം എന്താ ക്ലർക്കായ മനീഷ് ഏട്ടനും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെ വാര്യത്ത് ബാബുവേട്ടന് ഭാര്യയായിട്ട് മാലൊക്കെ കെട്ടുന്നത് നമ്മുടെ ഭാരത ബാബുവേട്ടനായിരുന്നു കേട്ടോ. ചെക്കന് ഉറങ്ങി ഉറക്കം തന്നെ കേട്ടോ. ഓൻ എണീറ്റിട്ടില്ല കേട്ടോ. മാമുണ്ണാനായി ഇതേകൂട്ടം എണീക്കാനായിട്ട് എവിടെ ഞങ്ങൾ ഭയങ്കര ഉറങ്ങാണ്, ഞങ്ങൾ ഉറങ്ങണ ടൈമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ശ്രീകേട്ടൻ തന്നെ ഇരുത്തി. കാരണം ഓനെ പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ശ്രീകേട്ടൻ അങ്ങനെ അങ്ങനെ ശരിക്കും ഇരിക്കാൻ കഴിയില്ലെങ്കിലും കാലിന് എന്താ കമ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്സിഡൻ്റൊക്കെ ആയിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഒരു ആക്സിഡൻ്റ് ആയതാണ്. അപ്പം അങ്ങനെ പെട്ടെന്ന് ഇരിക്കാൻ ഏട്ടന് ബുദ്ധിമുട്ടൊക്കെയാണ്. പിന്നെ ഇങ്ങനെ ഇരുന്നാലും മതിയല്ലോ. അച്ഛൻ തന്നെയാണ് കൊടുക്കാറ്. ഇവരെ രണ്ടാളും അച്ഛൻ തന്നെയാണ് ഇരുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അച്ഛൻ തന്നെ പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ കുഞ്ഞുണ്ണി കോട്ടാവിയൊക്കെ ഇട്ട് ഇങ്ങനെ എണീറ്റ് പിന്നെ എന്താ മാമുണ്ണാനുള്ള റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾക്ക് വിശന്ന് നിൽക്കുന്ന സമയത്താണ് എന്ത് കൊടുത്താലും ഞങ്ങൾ കഴിക്കുമെന്നുള്ളതിലാണ് കേട്ടോ. അവനിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തുമണികളെ, ഇതാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ. അപ്പോൾ അങ്ങനെ പ്രസാദമൊക്കെ കിട്ടി. അപ്പോൾ എൻ്റെ ചാരും പാറും ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ചാരു ഇക്കുണ്ടോ ഇക്കുണ്ടോ ചോദിച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവൾക്ക് കുറി അങ്ങോട്ട് കിട്ടിയാൽ മതി. അപ്പോൾ പാറുവിനോട് അടങ്ങിക്ക് പാറു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മറ്റേ ചാരു കുറി ഇട്ട് കൊടുക്കൽ തുടങ്ങി. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. സംഭവം കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഇവർ തമ്മിലുള്ള ബോണ്ട് വല്ലാത്തൊരു ബോണ്ടാണ് കേട്ടോ മൂന്നാളും. പാറുവിന് ചാരു കൃപിക്കണ ഇഷ്ടം തന്നെ അല്ല കേട്ടോ. എന്നിട്ട് ഓളെ വികൃതിയായിട്ടും അങ്ങനെയൊക്കെയാണ് ചാരുവിൻ്റെ ഒരു സ്വഭാവം കേട്ടോ. അങ്ങനെ ദേവൂട്ടൻ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ഇനി എന്താ നമ്മുടെ ചോറൂണിനുള്ള ഇതിലാണ് കേട്ടോ. ഇനി അടുത്തത് ഉപ്പും എന്താ പുളിയും മുളകും ഒക്കെ അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഓരോന്ന് ഇടും. അപ്പോൾ അതിനനുസരിച്ചാണ് കേട്ടോ ഓരോ ചടങ്ങുകളാണ്. നമുക്ക് ഇനി കിണ്ടിയിലെ വെള്ളം ഒഴിച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ട് വാഴ ഇല ഒന്ന് വൃത്തിയാക്കാനാണ്, അതെല്ലാം നമ്മുടെ നാക്കില ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഈ ഒരു ടൈപ്പായതെന്ന് പറയാൻ കാരണം ഞാൻ എന്താ വേറെ ഇതിലേക്കൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ചാരു വിക്രസും കാട്ടിയിരിക്കുന്നുണ്ട്. പിന്നെ ആദ്യം പായസം ഇട്ടു. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഇടുന്നതെന്ന് പറഞ്ഞാൽ നിവേദ്യമാണ് കേട്ടോ. നിവേദ്യ ചോറും കൂടി ആയിട്ടാണ് നമ്മൾ ചോറൂണിനുള്ള ഇത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ യൂട്യൂബിൽ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ ഈ ലെവലായത്. അപ്പോൾ അതാ ചോറൂണിനുള്ള റെഡി ആയിട്ടുണ്ട്. എൻ്റെ ദേവൂട്ടനും റെഡിയാണ് കേട്ടോ. അങ്ങനെ ദേവൂട്ടനെ അങ്ങനെ എണീറ്റ് എന്താ കണ്ണൊക്കെ തുറന്ന് ആ ഇപ്പം കിട്ടും മാമു, ഇപ്പം കിട്ടും മാമു എന്നുള്ളതിലിങ്ങനെ ആളിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ വേഗം കൊടുക്കണേ ഇല്ലല്ലോ എന്ന് നോക്കണേ. അപ്പോൾ ശ്രീകോണിനെ താടിക്കൊക്കെ പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞ് ഇത് വായി കിട്ടിയപ്പോൾ ആൾക്ക് സന്തോഷമായിട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് നാവിൽ തട്ടിക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. ആ ചോറൊന്നായിട്ട് കൊടുക്കാന്നല്ല കേട്ടോ ചോറൂണിൻ്റെ ഒരു ഇത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് നാവിൽ തട്ടിച്ചു. ഇനി അപ്പോഴേക്കും മറ്റുള്ള അവിടെ പോയി ഇരുന്ന് കിടക്കാനൊക്കെ നോക്കൽ തുടങ്ങി കേട്ടോ. ചാരു അങ്ങോട്ട് ആകെ കുഴങ്ങിയിട്ടുണ്ട് എൻ്റെ സുന്ദരി. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഞങ്ങളുടെ കൺമണി നമ്മുടെ സുന്ദരന് നമ്മൾ കയറുന്ന മാമ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അത് കഴിഞ്ഞിട്ട് സ്ത്രീകളും കൈയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷമാണ് ബാക്കി കേട്ടോ.
അതിൻ്റെ ഇടയിൽ ചാരുവിനും പാറുവിനും കൊടുക്കണം, അതിനുള്ള ദക്ഷിണ കൊടുക്കുകയാണ്. അപ്പോൾ ശ്രീകോട ഈ കൊടുക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണെങ്കിൽ വീഡിയോ പിടിച്ചുകൊണ്ട് നിൽക്കുകയല്ലേ. അപ്പോൾ പിന്നെ ശ്രീകോടൻ തന്നെ കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വിക്രമേട്ടനെ അനുഗ്രഹിക്കുകയാണ് കുഞ്ഞിനെ. ഏതായാലും സന്തോഷത്തോടെ അന്നം മുട്ടാതെ ജീവിക്കാനുള്ളതിൻ്റെ മക്കൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുക. പിന്നെ അവസാനം ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇങ്ങനെ അയലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തു. അധികം ആളുകളൊന്നുമില്ല കേട്ടോ. ഞാനും അച്ഛനും അമ്മയും ഏട്ടനും എൻ്റെ 3 മക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആരും ഉണ്ടായില്ല. സ്കൂളുള്ള ദിവസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ ചുന്ദരൻ ഇങ്ങനെ നോക്കുകയാണ്. പാറുവാണെങ്കിലോ വേഗം വേഗം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ പൈങ്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കേട്ടോ. ഒരുപാട് ഐതിഹ്യം നിറഞ്ഞതാണ് നമ്മുടെ പൈങ്കുളങ്ങര ക്ഷേത്രം കേട്ടോ. നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര മാത്രം. അപ്പോൾ ഞങ്ങളുടെ ക്ഷേത്രമാണ് ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ക്ഷേത്രം. പിന്നെ അതിന് ശേഷം എന്താ ചോറൂണൊക്കെ കഴിഞ്ഞതിന് ശേഷം ചാരു സൈക്കിളെടുത്തോണ്ട് ഇറങ്ങി കേട്ടോ. അവൾക്ക് ഇതാണ് ഇപ്പോൾ പരിപാടി, റോട്ടിൽ കൂടെ രണ്ടാക്കും. പക്ഷെ ആരെങ്കിലും ഒരാൾ ഒപ്പില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. വണ്ടികൾ എപ്പോഴും പോകുന്ന വഴിയാണ് നമ്മുടെ റോഡെന്ന് പറഞ്ഞാൽ. പിന്നെ അവൾക്ക് സൈക്കിൾ കിട്ടിയാൽ മതി. പിന്നെ സൈക്കിൾ കിട്ടിയാൽ പിന്നെ നേരെ പോകുന്നല്ല, വേറെ എവിടെയെങ്കിലൊക്കെ കൂടെയൊക്കെ നോക്കിയിട്ടാവും വണ്ടി ഓടിക്കണത് തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ ആരെങ്കിലും ഒരാൾ അവളെ കൂടെ എപ്പോഴും വേണം കേട്ടോ. പിന്നെ ഈ 2 ചക്രമാണ് 4 ചക്രമാണെന്നും കാര്യമില്ല, ഈ വണ്ടി എപ്പോഴും വീണുകൊണ്ടാണ് ഒരു വണ്ടി. അപ്പം അതിന് ശേഷം ശ്രീയേട്ടൻ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. വെള്ളമൊക്കെ ആക്കിയിട്ട് പോവുകയാണ്. ചുക്കുവെള്ളം വെയിലല്ലേ, അപ്പോൾ എപ്പോഴും വെള്ളം വേണ്ടി. ഇവർക്ക് പുറത്തുനിന്ന് വാങ്ങി വാങ്ങി ഇതാക്കുന്നതിന് വീട്ടിൽ നിന്ന് കൊണ്ടുപോകല്ലേ. പിന്നാലെ പാറും വേണ്ട. ഇവർക്ക് ഇതൊരു സ്വഭാവമാണ് കേട്ടോ. ഏട്ടൻ ഓട്ടോറിക്ഷ കൊണ്ട് പോകുമ്പോൾ പിന്നാലെ ഒന്ന് പോകാണ്ട് കുറച്ച് നേരം അവിടെ നിർത്തിയിടുക. അപ്പം അങ്ങനെ അപ്പം നിർത്തിയപ്പോഴത്തേനും ഒരു വീഡിയോ കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നത്തെ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. അപ്പോൾ എല്ലാവർക്കും thank you for watching.